ഹലോ, നമസ്കാരം. നല്ല സൂര്യപ്രകാശമുള്ള ദിനം ശക്തിയേറിയ ഭൂതക്കണ്ണാടി ചലിപ്പിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും അതിന് താഴെയുള്ള കടലാസ് കഷ്ണത്തെ കരിക്കാനാകില്ല. പക്ഷേ നേരെ മറിച്ച് ആ ഭൂതക്കണ്ണാടി നേരെ പിടിച്ച് ഒരു ബിന്ദുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അല്പസമയം നിന്നാൽ ആ കടലാസ് കഷ്ണത്തിന് തീ പിടിക്കും. ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഏറെ പ്രചോദകമായ ഒരു ഉദാഹരണമാണ് ഇത്. നമ്മുടെ ലക്ഷ്യത്തിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. ഏകാഗ്രതയോടെ മുന്നേറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വിജയം നമ്മെ തേടിയെത്തും. അല്ല, വിജയത്തെ കൈപ്പിടിയിലാക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുവാനായിട്ട്, അതിൽ നിന്ന് പിന്മാറുവാനായിട്ട് ഒരുപാട് കാരണങ്ങളും കാര്യങ്ങളും കടന്നു വന്നേക്കാം. പക്ഷേ ഏകാഗ്രമായ മനസ്സോടെ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നാം യാത്ര തുടർന്നിട്ടുണ്ടെങ്കിൽ, പരിശ്രമം തുടർന്നിട്ടുണ്ടെങ്കിൽ, ആ ഏകാഗ്രത തന്നെയാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനമായി മാറുക, കാരണമായി മാറുക. അതുകൊണ്ട് തന്നെ ഏകാഗ്രതയെ ചേർത്ത് പിടിക്കാം നമുക്ക്. പരീക്ഷകളൊക്കെ നേരിടുവാൻ, ജീവിതത്തിലേതാണെങ്കിലും പഠനത്തിലേതാണെങ്കിലും പരീക്ഷയൊക്കെ നേരിടുവാൻ ഏകാഗ്രതയെ ചങ്ങാതിയാക്കി മാറ്റാം. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ഏകാഗ്രതയോടെ ഈ ദിനവും ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നേരുന്നു ശുഭദിനം.